നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ അകത്ത് ഷൂട്ടിങ് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ചോദിച്ച് ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ള അനുമതി നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട അതിപുരാതനമായൊരു ക്ഷേത്രമാണിത്. ഒരു 700 വർഷത്തെയൊക്കെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം ആണെങ്കിൽ നമ്മുടെ പെരുമ്പാവൂരിൽ നിന്നും ആലുവയ്ക്ക് പോകുന്ന വഴിയിൽ റോഡിന്റെ സൈഡിൽ തന്നെയായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വിശാലമായ ഒരു ഭൂപ്രദേശത്ത് ആണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അപ്പോൾ ഒരു ബ്രാഹ്മണ ഇല്ലത്തിന്റെ അധീനതയിലുള്ള ക്ഷേത്രമായിരുന്നു ഇത്. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പൂജയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ക്ഷേത്രം പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ്. അപ്പോൾ ഈ ക്ഷേത്രം ഇതേ രീതിയിൽ തന്നെ ഉടനെ തന്നെ പുനർനിർമ്മാണം ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഞങ്ങൾ നടന്നെടുക്കുന്നത് ഒരു ക്ഷേത്രത്തിലേക്കല്ല, പോയ കാലങ്ങളിലേക്കാണ്. പിൻപടവുകളിലൂടെ അടിമണ്ണിന്റെ നനവുകളിലേക്കാണ്. ഓരോ ക്ഷേത്രത്തിന്റെയും കല്ലൊതുക്കുകൾക്കിടയിൽ ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് ജീവിതമുണ്ട്, പടയോട്ടങ്ങളും കുടമാറ്റങ്ങളുമുണ്ട്, ഒരു മഹാപരിസ്ഥിതിയുടെ പരിണാമകഥകളുണ്ട്. ഓരോ ക്ഷേത്രവും കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശിലാലിഖിതമാണ്. ഒരു കാലത്ത് ആളും ആരവവും നിറഞ്ഞു നിന്നിരുന്ന, സമ്പത്തിന്റെയും ആഢ്യത്വത്തിന്റെയും പ്രതീകമായിരുന്ന, മേളവാദ്യങ്ങളും ആനകളും പതിനായിരക്കണക്കിന് ആളുകളും പങ്കെടുത്തിരുന്ന ഉത്സവങ്ങളും എല്ലാം ഉണ്ടായിരുന്ന ഒരു മഹാക്ഷേത്രം കാലപ്രവാഹത്തിൽ ഈ അവസ്ഥയിലായിരിക്കുന്നു. ചുറ്റിലും കാടുകേറിയ വലിയ ഭൂപ്രദേശം, തകർന്ന മതിലുകളും കാട് പിടിച്ചു കിടക്കുന്ന ക്ഷേത്രക്കുളവും, ഇതെല്ലാം കാണുന്ന ആരുടെയും ഉള്ളിൽ ഒരു വിങ്ങലുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയെങ്കിലും ഈ മഹാക്ഷേത്രം ഉടനെ തന്നെ പഴയ പ്രതാപത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. കാരണം ശൈവ വൈഷ്ണവ ചൈതന്യങ്ങൾ ഒരുമിച്ച് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണിത്. അതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ തന്നെ ഈ ക്ഷേത്രം അതിന്റെ എല്ലാ പ്രൗഢിയും വീണ്ടെടുക്കും.
പെരുമ്പാവൂർ ആലുവ റൂട്ടിൽ പെരുമ്പാവൂരിൽ നിന്നും 3 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിയുമ്പോൾ റോഡരികിലായി ഈ ക്ഷേത്രം കാണാം. ഒരു വലിയ ഭൂപ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ സമീപത്തായി തന്നെ വലിയ ക്ഷേത്രക്കുളം കാണാം. കുളത്തിന്റെ ചുറ്റിലും ചെങ്കല്ല് പതിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു വശത്തുകൂടി ഈ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള പടവുകൾ കാണാം. ഇവിടെ മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ചിത്രീകരണം നടത്തരുതെന്ന സമീപവാസിയും ഈ ക്ഷേത്രത്തിലെ ജോലികൾ ചെയ്യുകയും ചെയ്യുന്ന ചേച്ചിയുടെ നിർദ്ദേശം ഞങ്ങൾ കർശനമായി പാലിക്കുന്നു. ഏതൊരു ക്ഷേത്രവും ക്ഷേത്ര പരിസരവും സന്ദർശിക്കുമ്പോൾ ക്ഷേത്രമര്യാദകളും ആചാരങ്ങളും കർശനമായി പാലിച്ചു വേണം നടത്തുവാൻ. ഇവിടെ ധാരാളം ആളുകൾ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും നടത്താനായി എത്താറുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അവരും ക്ഷേത്രമര്യാദകൾ കർശനമായി പാലിക്കണം. അല്ലാത്ത പക്ഷം ഈ ശക്തരായ മൂർത്തികളുടെ കോപത്തിന് പാത്രമാവാൻ സാധ്യതയുണ്ട്. ക്ഷേത്രങ്ങൾക്ക് ചുറ്റുമായാണ് ഗ്രാമങ്ങളും ഉപഗ്രാമങ്ങളും മുൻപെല്ലാം കേരളത്തിൽ രൂപം കൊണ്ടിരുന്നത്. കാലം ചെന്നപ്പോൾ നാടുവാഴികളുടെയോ രാജാക്കന്മാരുടെയോ ഊർക്കൂട്ടങ്ങളുടെയോ സംരക്ഷണം ഈ ക്ഷേത്രങ്ങൾക്ക് ലഭിച്ചു. 9 മുതൽ 12 വരെയുള്ള നൂറ്റാണ്ടുകളിൽ കേരളത്തെ നയിച്ചിരുന്ന മഹോദയപുരം കുലശേഖരന്മാരുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ആളും ബഹളവും എല്ലാം ഒഴിഞ്ഞ് ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹത് നിർമ്മിതിയാണിത്. ഈ അന്തരീക്ഷത്തിൽ മുഴുവൻ ഏതോ ഒരു ശക്തിയുടെ സ്വാധീനം നമുക്ക് അനുഭവപ്പെടും. അത്രയ്ക്കും പോസിറ്റീവ് എനർജി നിറഞ്ഞ ഒരു ക്ഷേത്ര പരിസരമാണിത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തെത്തുമ്പോൾ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന രണ്ട് ബലിക്കൽപ്പുര മാളികകൾ ഉൾപ്പെടുന്ന വലിയൊരു നിർമ്മിതി കാണാൻ സാധിക്കും. ഇവിടെ നിൽക്കുമ്പോഴാണ് ശരിക്കും ഈ ക്ഷേത്രത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ പരിപാലിക്കുന്നില്ലെങ്കിലും പഴയ നിർമ്മിതി ആയതുകൊണ്ടാവാം ഇത് ഇന്നും ഇതുപോലെ നിലനിൽക്കുന്നത്. ഈ ക്ഷേത്ര പരിസരത്തു കൂടി നടക്കുമ്പോൾ നമ്മളും നൂറ്റാണ്ടുകൾ പിന്നിലോട്ട് സഞ്ചരിക്കും. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ചുറ്റുമതിൽ, അതിൽ പല സ്ഥലങ്ങളിലും അലങ്കാരപ്പണികൾ ചെയ്തിരിക്കുന്നു. ഇത് ചുറ്റുമതിൽ തന്നെയാണോ അതോ ചുറ്റമ്പലത്തിന്റെ തിരുശേഷിപ്പുകളാണോ എന്ന് നമുക്ക് സംശയം തോന്നും. അതോ ചുറ്റമ്പലം തകർന്നു പോയപ്പോൾ പിന്നീട് നിർമ്മിച്ചതാണോ ഈ ചുറ്റുമതിൽ? ഒന്നും മനസ്സിലാവുന്നില്ല.
എങ്കിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചരിത്ര നിർമ്മിതിയാണിത്. ഇവിടെ മഹാദേവനും മഹാവിഷ്ണുവും പാർത്ഥസാരഥിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. സമീപവാസികൾ പറയുന്നത് ഈ ക്ഷേത്രത്തിന് 700 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിന് അതിൽ കൂടുതൽ പഴക്കം കാണാൻ സാധ്യതയുണ്ട്. ഇത് കുലശേഖര കാലഘട്ടത്തിലെ ഒരു നിർമ്മിതിയാകാം. പിന്നീട് നാടുവാഴികളുടെ കയ്യിൽ ഈ ക്ഷേത്രഭരണം എത്തിയതാവാം. 1970 വരെ, അതായത് 55 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ വലിയ ഉത്സവങ്ങൾ നടന്നിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും 1970 ഭൂപരിഷ്കരണ ഭേദഗതി നിയമം മൂലമാണല്ലോ കേരളത്തിൽ എല്ലാ തരത്തിലുമുള്ള ജന്മി കുടിയാൻ വ്യവസ്ഥിതികളും അവസാനിച്ചത്. ഈ നിയമം മൂലമാണല്ലോ ജന്മിമാരുടെ സ്ഥലം അവരുടെ കുടിയാന്മാർക്ക് പതിച്ചു കിട്ടിയത്. അതിനുശേഷമായിരിക്കാം ഇവിടെ ഉത്സവങ്ങളും മറ്റും നിന്നുപോയത്. ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴും എല്ലാ ദിവസവും പൂജയുണ്ട്. രാവിലെ 7-ന് നട തുറക്കും. 9:30-നാണ് നട അടയ്ക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ സമീപത്തായി നാഗങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നാഗപ്രതിഷ്ഠകൾക്ക് ചുറ്റിലും കാട് പിടിച്ചു കിടക്കുകയാണ്. ശരിക്കും ശൈവ വൈഷ്ണവ പാരമ്പര്യത്തിന്റെ പ്രതീകമായ ഈ ക്ഷേത്രം എല്ലാവരും സന്ദർശിക്കേണ്ടതാണ്. ഈ ക്ഷേത്ര പരിസരത്ത് നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്ന ആ ചൈതന്യം എല്ലാവരും ഒന്ന് അനുഭവിക്കേണ്ടതാണ്. കാരണം അത്രയ്ക്ക് ശക്തരായ മൂർത്തികൾ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണിത്. ഒരു ക്ഷേത്രം നശിച്ചാൽ ആ നാടും നശിക്കും. ആ നാട്ടിൽ ഒരിക്കലും ശാന്തിയും സമാധാനവും കാണില്ല. സർവ്വ ജീവജാലങ്ങളും രോഗപീഠ കൊണ്ട് വലയും. നാടെങ്ങും പട്ടിണിയും ദാരിദ്ര്യവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. അതോടെ ഈ നാടും പുരോഗതിയുടെ പാതയിലാവും. ക്ഷേത്രത്തിൽ മാല കെട്ടിയും നിവേദ്യപാത്രങ്ങളും പൂജാസാമഗ്രികളും ഒരുക്കിയും ക്ഷേത്രവാദ്യങ്ങളിൽ സ്വയം ലയിച്ചു വായിച്ചും പൂജ ചെയ്തും മനസ്സും ശരീരവും അമ്പലനടകളിൽ സമർപ്പിക്കുന്ന കുറേയേറെ ആളുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെയും സമർപ്പണത്തിന്റെയും ഫലമായി കേരളത്തിലെ നാശോന്മുഖമായി കിടക്കുന്ന മുഴുവൻ ക്ഷേത്രങ്ങളും ഉടൻ തന്നെ അഭിവൃദ്ധി പ്രാപിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.